നമസ്കാരം. തെറ്റുകൾ വിദ്യാർത്ഥികൾ വരുത്തിയാൽ അത് തിരുത്തി അവരുടെ പിഴവുകൾ പരിഹരിച്ചു നൽകുകയാണ് അധ്യാപകരുടെ ജോലി. പ്രത്യേകിച്ച് പരീക്ഷകൾ വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ആഴത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു കടമ്പ കൂടിയാണ്. എന്നാൽ ആ പരീക്ഷയിലെ ചോദ്യങ്ങൾ തന്നെ തെറ്റുകൾ നിറഞ്ഞതായാൽ എന്താകും അവസ്ഥ? ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി രണ്ടാം വർഷം മലയാളം ചോദ്യപേപ്പറിൽ കണ്ടെത്തിയത് പതിനാല് അക്ഷര തെറ്റുകളായിരുന്നു. സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിനും ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ അക്ഷരത്തെറ്റ് ഒരു പരമ്പര പോലെ തന്നെ തുടരുകയാണ്. ശനിയാഴ്ച നടന്ന പ്ലസ് വൺ ഫിസിക്സ് പരീക്ഷയിലാണ് അക്ഷരത്തെറ്റുകൾ വീണ്ടും കണ്ടെത്തിയത്. ഫിസിക്സ് പരീക്ഷയിലെ നാലാമത്തെ ചോദ്യം വ്യത്യസ്ത അളവുകളോടെ ദ്രാവകം നിറച്ച് മൂന്ന് പാത്രങ്ങൾ എ ബി സി തന്നിരിക്കുന്നു. ഇത് എന്ന പ്രതിഭാസമാണ് എന്നാണ്. ഇരുപത്തിയൊന്നാം ചോദ്യത്തിൽ ശാസ്ത്രജ്ഞൻ ശാസ്ത്രജ്ഞനായി, ഇരുപത്തിമൂന്ന് എയിൽ ചിത്രീകരിക്കുകയും ഇരുപത്തിമൂന്ന് ബിയിൽ പ്രാവർത്തിയും വന്നിട്ടുണ്ട്. വാക്കുകൾക്കിടയിൽ വേണ്ട അകലമിടാതെയാണ് പല ചോദ്യങ്ങളും. വ്യാകരണ തെറ്റുകളും ഏറെയാണ്. മുൻ ദിവസങ്ങളിലെ ബോട്ടണി, സുവോളജി, കെമിസ്ട്രി, ഇക്കണോമിക്സ് ചോദ്യക്കടലാസുകളിലും വ്യാപക പിശകുകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നാം വർഷ ബോട്ടണി ചോദ്യക്കടലാസിൽ ദ്വിബീജപത്ര സസ്യം എന്നതിന് ദി ബീജപത്രമെന്നും അവായു ശ്വസനം എന്നത് ആ വായു ശ്വസനം എന്നുമാണുള്ളത്. വ്യത്യാസങ്ങൾ എന്നതിന് വൈത്യാസങ്ങൾ എന്നും വന്നു. കെമിസ്ട്രി ചോദ്യക്കടലാസിൽ എളുപ്പത്തിൽ എളുപ്പത്തിലായി. ഇക്കണോമിക്സിൽ കുറയുന്നത് എന്നതിന് പകരം കരയുന്നു എന്നാണ് വന്നത്. പൊതുപരീക്ഷാ ചോദ്യക്കടലാസുകൾ പ്രൂഫായനക്കായി നൽകുന്ന പതിവുണ്ട്. എന്നാൽ ഇത് പരിശോധിച്ച് അന്തിമ ചോദ്യക്കടലാസ് തയ്യാറാക്കാൻ അനുമതി നൽകേണ്ടുന്ന അധ്യാപകർ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് ഇത്രയധികം അക്ഷരത്തെറ്റുകൾ കടന്നു വന്നതെന്നാണ് വിവരം.